ചിത്രം എന്ന സിനിമയിലൂടെ പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയായ താരമാണ് രഞ്ജിനി. മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ ഒപ്പം നിരവധി മികച്ച വേഷങ്ങളിൽ തിളങ്ങിയിട്ടുള്ള രഞ്ജിനിയുടെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രം ചിത്രം എന്ന സിനിമ തന്നെയായിരുന്നു. ഈ ചിത്രത്തിന് ശേഷമാണ് മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് രഞ്ജിനി കയറിയത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റും രഞ്ജിനിയെക്കുറിച്ച് വരുന്നത് ഒട്ടും സന്തോഷകരമായ വാർത്തയല്ല. 20 ലക്ഷം രൂപ തട്ടിച്ചതിന്റെ പേരിൽ രഞ്ജിനി ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. രഞ്ജിനിയെ പോലെയുള്ള ഒരു ആർട്ടിസ്റ്റിൽ നിന്നും ഇത്തരം ഒരു കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് പലരും പറയുന്നത്. ഈ വാക്കുകളൊക്കെ വളരെ വേഗം തന്നെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. കൊച്ചിയിലുള്ള രഞ്ജിനിയുടെ ഫ്ളാറ്റ് ഒരു കുടുംബത്തിന് ലീസിന് നൽകുകയായിരുന്നു ചെയ്തത്. 20 ലക്ഷം രൂപയ്ക്കാണ് ഫ്ളാറ്റ് ലീസിന് നൽകിയത്. മാത്രമല്ല, രഞ്ജിനി വിശ്വസിച്ചാണ് അവർ ഈ തുക നൽകിയതും. എന്നാൽ അവർ ഫ്ളാറ്റിൽ താമസിച്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ബാങ്കിൽ നിന്നും ആളുകളെത്തി. പറഞ്ഞത് ഈ ഫ്ളാറ്റ് ചർച്ച ചെയ്യാൻ പോവുകയാണെന്നും ഇത് ജപ്തിയുടെ വക്കിലാണെന്നുമാണ്. ഇത് നേരത്തെ തന്നെ രഞ്ജിനിയൊക്കെ അറിയാമായിരുന്നു എന്നതാണ് സത്യം. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇവർ പറ്റിച്ചത്. രഞ്ജിനിയെ പോലെ വലിയൊരു നടിയിൽ നിന്നും ഇത്തരമൊരു സംഭവം പ്രതീക്ഷിച്ചിരുന്നു പോലുമില്ല എന്നാണ് ഇപ്പോൾ ഈ കുടുംബം പറയുന്നത്. വളരെയധികം കണ്ണുനീരോടുകൂടിയാണ് ഈ കുടുംബം സംസാരിക്കുന്നത്. നിയമപരമായി നീങ്ങിയെങ്കിലും ഇവരുടെ സ്വാധീനം കൊണ്ടാണെന്ന് തോന്നുന്നു ഇതുവരെയും പോലീസുകാർ ഇവരെയൊന്നും വിളിച്ച് എന്താണ് ഈ പ്രശ്നമെന്ന് ചോദിക്കുക പോലും ചെയ്തിട്ടില്ല എന്നും അതുകൊണ്ടാണ് മീഡിയയ്ക്ക് മുൻപിൽ വന്ന് ഇത്തരത്തിൽ സംസാരിക്കേണ്ടി വന്നതെന്നുമാണ് ഈ കുടുംബം പറയുന്നത്. വളരെ ബുദ്ധിമുട്ടേറിയ ഒരവസ്ഥയിലൂടെയാണ് തങ്ങൾ കടന്നു പോകുന്നതെന്നും സാമ്പത്തികമായി ഒട്ടും തന്നെ സന്തോഷമില്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്നും ഒക്കെ ഇവർ പറയുന്നുമുണ്ട്. ഈ വാക്കുകൾ ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്.